അവിടെ ടൈറ്റ് ജസ്റ്റ് ഒന്ന് അവിടെ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ ലോക്ക്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. ഇന്നും നമുക്കൊരു കെട്ട് പഠിക്കാം. ഇതേ ചാനലിൽ ഇരുന്നൂറോളം വ്യത്യസ്ത ആവശ്യങ്ങൾക്ക്, നിത്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരുപാട് കെട്ടുകളുടെ വീഡിയോ ഞാൻ ചെയ്തതാണ്. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു കെട്ട്. ഈ കെട്ടിൻ്റെ പേര് റണ്ണിങ് ബോലൈൻ എന്നാണ്. ഇത് കെട്ടാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം രാവിലെ ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, കിണറിൽ എന്തോ ഒരു വസ്തു വീണ് കിടക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, കിണറിന് മുകളിൽ വിരിച്ച വല, അതിന് മുകളിൽ ഒരു വെയിറ്റായിട്ട് വെച്ചതായിരുന്നു ഈ ഒരു പലകക്കെട്ട പലക കഷ്ണം. ആ ഒരു പല പലക കഷ്ണം അത് വെള്ളത്തിലേക്ക് വീണു. അമ്മ ചോദിച്ചു, ഇതെങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സിമ്പിളാണ്, നമുക്ക് ഈസി ആയിട്ട് എടുക്കാം, ഒരു റോപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ ഇപ്പോൾ എടുത്തു തരാമെന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന കെട്ട് എന്ന് പറയുന്നത് റണ്ണിങ് ബോലൈനാണ്. എന്താണ് റണ്ണിങ് ബോലൈൻ എന്നും എന്തുകൊണ്ടാണ് ഇതിനെ റണ്ണിങ് ബോലൈൻ എന്ന് വിളിക്കുന്നതെന്നും അതുപോലെ എന്തിനൊക്കെ ഇത് എന്തിനൊക്കെ ഈ ഒരു കെട്ട് ഉപയോഗിക്കാമെന്നും വീഡിയോ കണ്ടതിന് ശേഷം പറയാം. അതിനു മുമ്പേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേദ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. വീഡിയോ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ കാണാം, വീഡിയോയിലേക്ക്. രാവിലെ തന്നെ മികച്ചൊരു ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. കിണറിന് മൂടിയ വലയുടെ മുകളിൽ വെയിറ്റായിട്ട് വെച്ച ഒരു വസ്തു, ഒരു പലക കഷ്ണം, അതങ്ങ് വെള്ളത്തിൽ വീണു. കൂടെ ഒരു ഇഷ്ടികയൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടികയൊക്കെ താഴെ വീണു. ഈ പലക കഷ്ണം വെള്ളത്തിലേക്ക് വീണു. ഇതെടുക്കാൻ അമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞു എടുത്തേക്കാം, വളരെ സിമ്പിളായിട്ട് എടുത്തേക്കാം. നമുക്കിതെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഊരാക്കുടുക്ക് കെട്ടാം. ഊരാക്കുടുക്ക് എന്ന് പറയുന്നത് നമ്മളിവിടെ കെട്ടാൻ പോകുന്നത് ബോൾ റണ്ണിങ് ബോലൈൻ എന്ന് പറയുന്നൊരു കെട്ടാണ്. ഏതായാലും വീട്ടിൽ റോപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ റോപ്പ് എടുത്തു. നമ്മളേതായാലും ഒരു കെട്ട് കെട്ടിയിട്ട് നമ്മളത് എടുക്കാൻ പോവുകയാണ്. ഇതാണ് റണ്ണിങ് ബോലൈൻ. ഏതായാലും ഈ എടുത്തതിന് ശേഷം ഞാൻ ഈ വീഡിയോ കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഇറക്കിയിട്ട് ഒരു ലൂപ്പാക്കിയിട്ട് ഇറക്കിയിട്ട് നമ്മളത് എടുക്കാൻ പോവുകയാണ്. നമ്മൾ മുമ്പ് കിണറിൽ വീണ മൃഗങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു ഉപകരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഉപകരണമാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇതെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അതിന് അതൊന്നും ആവശ്യമില്ല. നമ്മൾ ചെറിയൊരു റോപ്പ് മാത്രം ഉപയോഗിച്ചിട്ട് ഒരു കെട്ട് അഥവാ റണ്ണിങ് ബോലൈൻ എന്ന് പറയുന്നൊരു കെട്ട് കെട്ടിയിട്ടാണ് നമ്മളിത് എടുക്കാൻ പോകുന്നത്. ഇതൊക്കെ ചെയ്യുമ്പം നല്ല ക്ഷമ വേണം. നല്ല ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും ഇതാ നമ്മുടെ ആ വർക്ക് ഇതാ കംപ്ലീറ്റ് ആകാൻ പോകുന്നു, ഇതാ റെഡിയാകാൻ പോകുന്നു. ആ ലൂപ്പിനകത്തേക്ക് നമ്മുടെ വസ്തു ഇതാ കയറി. അതിനുശേഷം മെല്ലെ ലോക്കിന് ആ ഒരു ലോക്ക് നമുക്ക് മുകളിൽ നിന്ന് തന്നെ ചെറിയൊരു കുലുക്ക് കുലുക്കി കഴിഞ്ഞാൽ തന്നെ അതെന്ത് ചെയ്യും, അത് ടൈറ്റായി മാറും. അതിന് ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ വസ്തു എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരാം. ഇതാ വളരെ സിമ്പിളായിട്ട് നമ്മുടെ രാവിലത്തെ ടാസ്ക് വൻ വിജയമായിരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ആ കെട്ട് പഠിക്കാം. വളരെ സിമ്പിളാണ് ആ കെട്ട് പഠിക്കാൻ. നമ്മൾ കെട്ടുന്നതിൻ്റെ പേര് റണ്ണിങ് ബോലൈൻ എന്നാണ്. ആദ്യം റോപ്പിൻ്റെ ഒരറ്റം എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇങ്ങനെ ഒരു ലൂപ്പാക്കി വെക്കുക. നോക്കാം, ഒന്നുകൂടെ കാണിക്കാം. ദാ ഇതുപോലെ ഒരു ലൂപ്പാക്കി വെച്ചതിന് ശേഷം ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ലൂപ്പാക്കിയതിന് ശേഷം ഇവിടെ ഒരു ബോലൈൻ കെട്ടിക്കൊടുക്കുന്നു. ഈ റോപ്പിൻ്റെ ഈ ഭാഗത്തൊരു ബോലൈൻ കെട്ടിക്കൊടുക്കുന്നു. ആ ബോലൈനിലാണ് ഈ ഈ ലൂപ്പ് നിൽക്കുന്നത്. നോക്കാം എന്ത് ചെയ്യും, ബോലൈൻ കെട്ടണമെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആദ്യം അവിടെ ഇത് ചെറിയൊരു ഇതാ ഇതുപോലൊരു ട്വിസ്റ്റ് എടുക്കുന്നു. ശേഷം ഇതാ ഈ കെട്ടേണ്ട റോപ്പ് എടുത്തിട്ട് ആ അടിവശത്തുനിന്ന് മുകളിലേക്ക്, ശ്രദ്ധിക്കുക, അടിവശത്ത് മുകളിലേക്ക് കൊണ്ടുവരിക. അടിവശത്ത് മുകളിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യും, ദാ ഈ റോപ്പിനെ ഒന്ന് ചുറ്റുക.
ആ റോപ്പിനെ ഒന്ന് ചുറ്റിയതിന് ശേഷം ശ്രദ്ധിക്കുക, ഒന്ന് ആ റോപ്പിനെ ചുറ്റിയതിന് ശേഷം നേരത്തെ അടിവശത്തു നിന്ന് മുകളിലേക്കാണ് കൊണ്ടുവന്നത്, ഇനി മുകളിൽ നിന്ന് താഴോട്ട്, നേരത്തെ താഴ്ന്ന് മുകളിലേക്ക് എടുത്തു, ഇപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് എടുത്ത് വലിച്ച് ടൈറ്റാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഇതാ ഈ കാണുന്നതാണ് ബോലൈൻ, ഈ കാണുന്നതാണ് ബോലൈൻ. ഈ ബോലൈൻ അവിടെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇതാ നോക്കാം. ബോലൈൻ എന്ന് പറഞ്ഞാൽ ഈ കെട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ അഴിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോയില്ല, അവിടെ നല്ല ടൈറ്റായിട്ട് നിൽക്കും. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യും, ലൂപ്പ് കിട്ടി. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കിണറിലേക്ക് ഇറക്കുന്ന സമയത്ത് ഇത് ഇങ്ങനെ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് തൽക്കാലം ആ ഒരു ലൂപ്പായിട്ട് കിട്ടണമെങ്കിൽ ചെറിയൊരു ലോക്ക് അവിടെ ഇട്ട് വെക്കണം. അതിനെന്ത് ചെയ്യാം, നമ്മളിതാ ഈ ഒരറ്റ എടുത്തിട്ട് ചെറിയ രീതിയിൽ അവിടെ ഒരു ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു ലൂപ്പായിട്ട് നമുക്ക് കിട്ടി, അഥവാ ഒരു ഊരാക്കുടുക്കായിട്ട് നമുക്ക് കിട്ടി. നമ്മുടെ നാട്ടിലേക്ക് ഊരാക്കുടുക്കെന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിനെ പറയുക എന്നൊരു കമൻറ്റ് രൂപത്തിൽ താഴെ പറയുക. ഇതാ പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതുപോലെ ലോക്ക് മുകളിൽ നിന്ന് തന്നെ നമുക്ക് ആ ലോക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഒന്നുകൂടെ ചെയ്യാം, പലരും മനസ്സിലാകുന്നില്ല, കെട്ട് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ആംഗിളിൽ ചെയ്യാം. നമ്മൾ ആദ്യം റോപ്പിൻ്റെ അറ്റം എടുത്തതിന് ശേഷം ഇതുപോലെ ആ റോപ്പിനൊന്ന് ചുറ്റുക. ചുറ്റിയതിന് ശേഷം ഇതാ ചുറ്റി റെഡിയായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇനിയാണ് നമ്മളൊരു ഇവിടെ ഒരു ബോലൈൻ കെട്ടാൻ പോവുകയാണ്. ബോലൈൻ കെട്ടുന്നത് നിങ്ങൾക്കറിയാം. ഇവിടെ മനസ്സിലായിട്ടില്ലെങ്കിൽ ബോലൈൻ പല ആവശ്യത്തിന് കെട്ടിയ വീഡിയോ ഇതേ ചാനലിലുണ്ട്, അവിടെയൊക്കെ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ ഒരു ട്വിസ്റ്റ് എടുത്തതിന് ശേഷം ഇങ്ങനെ അടിവശത്തൂടെ ഇതുപോലെ മുകളിലേക്ക് എടുക്കുക. ശേഷം ആ റോപ്പിനെ ഒന്ന് ചുറ്റിയിട്ട് ആ റോപ്പിനെ ഒന്ന് ചുറ്റിയിട്ട് എന്ത് ചെയ്യുക, അതുപോലെ തന്നെ മുകളിൽ നിന്ന് താഴോട്ട് കൊണ്ടുപോവുക. അപ്പോൾ എന്ത് കിട്ടി നമുക്ക്, നല്ലൊരു നല്ലൊരു ബോലൈൻ കിട്ടി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ബോലൈൻ എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇതൊരു ലൂപ്പായിട്ട് നമ്മൾ താഴോട്ട് ഇറക്കുമ്പോൾ എന്താവും, അതിങ്ങനെ ലൂപ്പ് ഇങ്ങനെ ക്ലോസ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതേ ഇതാ ഈ ഒരു അറ്റം എടുത്തിട്ട് ജസ്റ്റ് അവിടെ ഒരു ലോക്ക് ചെയ്ത് വെക്കുക. ആ റോപ്പിനെ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കിട്ടി, സുഖസുന്ദരമായിട്ട് ഒരു ലൂപ്പ് കിട്ടി. നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ കിണറിൽ കിടക്കുന്ന വസ്തുവിനൊക്കെ എടുക്കാൻ പറ്റും. ഇനി വേണമെങ്കിൽ ഒന്നുകൂടെ കാണിക്കാം. ഇതാ ഇതുപോലെ എടുത്ത് അവിടെ വലിയ ടൈറ്റായിട്ട് നമുക്ക് വെക്കണ്ട, ജസ്റ്റ് മുകളിലേക്ക് വെച്ചാൽ മതി. കാരണം നമ്മൾ ഈ ആ കിണറിലെ വസ്തുവിനിങ്ങനെ മുട്ടുന്ന സമയത്ത് തന്നെ അത് ലൂസായിട്ട് ടൈറ്റായിട്ട് വരേണ്ടതാണ്. ഇങ്ങനെയാണ് സംഭവം. ഇനി ഇതേ കെട്ട് നമുക്ക് മറ്റൊരാവശ്യത്തിന് ഉപയോഗിക്കാം. ഞാൻ പണ്ടേ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ ഒരാവശ്യത്തിന് തന്നെ പലതരം കെട്ടുകൾ ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് താഴെ നിന്ന് മുകളിൽ മരത്തിന് മുകളിലേക്ക് കെട്ടാൻ ഒരു മാർഗം കാണിക്കാം. ആദ്യം ഞാൻ നേരത്തെ ഒരു മരത്തിന് മുകളിൽ എറിഞ്ഞ് കുടുക്കി, ഇതുപോലെ ഒരു റോപ്പ് എറിഞ്ഞ് കുടുക്കിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഇതുവരെ കെട്ടിയ ആ റണ്ണിങ് ബോലൈൻ ഇതാ ഇവിടെ കെട്ടുകയാണ്. റണ്ണിങ് ബോലൈൻ ഇവിടെ കെട്ടിക്കൊടുക്കുകയാണ്. ഇവിടെ റണ്ണിങ് ബോലൈൻ കെട്ടിക്കൊടുക്കുകയാണ്. ഇത് കെട്ട് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും, നേരത്തെ രണ്ട് തവണ കാണിച്ചതാണ്. ഏതായാലും ഞാൻ ഇപ്പോൾ പിന്നെ സൂം ചെയ്ത് കാണിക്കുന്നില്ല. ഇതുപോലെ ഒരു റണ്ണിങ് ബോലൈൻ കെട്ടിയതിന് ശേഷം ദാ ഇതുപോലെ കെട്ടിയതിന് ശേഷം ഏതായാലും ഒരു കാര്യമുണ്ട്, നമുക്ക് മുകളിലേക്ക് കെട്ട് നമ്മൾ മുകളിലേക്ക് ടൈറ്റാക്കാൻ പോവുകയാണ്. പക്ഷേ പിന്നീട് നമ്മൾ താഴോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ജസ്റ്റ് അവിടെ ഈ ഒരു ലൂപ്പിന് വേറൊരു റോപ്പ് ഉപയോഗിച്ചിട്ട് ചെറിയൊരു കെട്ട് കെട്ടി കെട്ടി കൊടുക്കുന്നു. ഇത് എന്തിനാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും, ഇപ്പോൾ മനസ്സിലാവും ഇതെന്തിനാണെന്ന്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദാ ഈ അറ്റം ഈ അറ്റം പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കെട്ട് മുകളിൽ പോയി ടൈറ്റാവും. ഇനി നമുക്ക് തൂങ്ങി കയറാനോ എന്ത് ചെയ്യാനോ അത് നോക്കിയാൽ നല്ല ഉറപ്പാണ്, നല്ല വലിച്ച് ടൈറ്റാക്കാം. ഞാനിപ്പം ആ ഒരു മാവിനെ വലിച്ച് കുലുക്കിയിട്ടുണ്ട്. അന്ന് ഇനി ശേഷം നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരത്തെ കെട്ടി ആ റോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ സുഖസുന്ദരമായിട്ട് കെട്ട് താഴോട്ട് വരും. ഇത് ഇതുപോലെ റോപ്പിന് മുകളിലേക്ക് ഓട് ഇങ്ങനെ ഓടുന്നതുകൊണ്ടാണ് റണ്ണിങ് ബോലൈൻ എന്ന് പറയുന്നത്. നമുക്കിത് ഒരു സ്ഥലത്ത് കെട്ടിയതിന് ശേഷം ആ കെട്ട് നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ഇതുപോലെ എത്തിക്കാൻ പറ്റും. ശേഷം നോക്കിയാൽ നല്ല വലി വലിക്കാം. ചില ആൾക്കാർ പറയും അത് ടൈറ്റായി കഴിഞ്ഞാൽ ഊരാൻ പറ്റുമോ നോക്കാം എന്ന് പറയും. നോക്കാം, നല്ല വലിച്ച് ടൈറ്റാക്കിയിട്ടുണ്ട്. ശേഷം നമുക്കിതാ ഈസി ആയിട്ട് ഇതാ ഈസി ആയിട്ട് ഈ ഭാഗത്ത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇതാ കെട്ട് താഴെ എത്തി. ഇത്രയും സിമ്പിളാണ്. ഇങ്ങനെ ഒരുപാട് ഉപയോഗം ഇതേ കെട്ടിനുണ്ട്, ഒട്ടനവധി ഉപയോഗം ഇതേ കെട്ടിനുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് റണ്ണിങ് ബോലൈൻ എന്ന് പറയുന്നൊരു കെട്ടും അത് ഉപയോഗിച്ചുള്ള പ്രവർത്തനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതേ വസ്തു എടുക്കാൻ വേണ്ടിയിട്ട് മുമ്പ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. കിണറിൽ അകപ്പെട്ട മൃഗങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുത്ത് പൊക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കെട്ട്, ഒരു വസ്തു, ഒരു ഒരു ഉപകരണം ഉണ്ടാക്കാവുന്ന ഒരു കെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ ഉപകരണം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതെടുക്കാം. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഉപകരണം ഉപയോഗിച്ചിട്ട് ഇതെടുക്കാം, പക്ഷേ ഈ ചെയ്ത റണ്ണിങ് ബോലൈൻ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് ഒരു കാരണവശാലും മൃഗങ്ങളെയോ അല്ലെങ്കിൽ ജീവജാലങ്ങളെയോ എടുക്കാൻ പോകാൻ പാടില്ല. കാരണം ഇത് കഴുത്തിൽ ടൈറ്റ് ആവാം. ഇതൊരു ഊരാക്കുടുക്ക് പോലെയുള്ള സാധനമാണ്. പക്ഷേ അവിടെ ഊരാക്കുടുക്കാണെങ്കിൽ നമുക്ക് ഊരാക്കുടുക്കിൻ്റെ ആ ഒരു ടൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഇത്തരത്തിലുള്ള ജീവനില്ലാത്ത വസ്തുക്കളൊക്കെ എടുക്കാൻ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു ഊരാക്കുടുക്ക് എന്ന് പറയുന്നൊരു കെട്ടാണിത്. ഇതിനെന്തുകൊണ്ടാണ് റണ്ണിങ് ബോലൈൻ എന്ന് പറയുന്നതിന് കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഒരു മരത്തിലേക്ക് നമ്മൾ ഒരു റോപ്പിന് മുകളിലൂടെ ഒരു ബോലൈൻ ഓടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടേക്കും വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇതിനെ റണ്ണിങ് ബോലൈൻ എന്ന് പറഞ്ഞത്. റണ്ണിങ് ബോലൈൻ ഈ ഉപകാരങ്ങൾ മാത്രമല്ല, ഇഷ്ടംപോലെ മറ്റു ഉപകാരങ്ങളുണ്ട്. ഈ ഇതേ ചാനലിൽ നമ്മൾ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you, thank you very much. Have a nice day.